100-ാം വാർഷികം സമസ്ത ആഘോഷിക്കുമ്പോ ആ 100-ാം വാർഷികത്തിന്റെ ആഘോഷവേളയിൽ ഇങ്ങനെ ഒരു സംഘടന തന്നെ ഭൂമുഖത്തില്ലാത്ത വിധം അത് തുടച്ചു നീക്കപ്പെടാൻ ആവശ്യമായ പ്രവർത്തനം ഏറ്റെടുക്കണം നിങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 90 വർഷം പിന്നിട്ടു. 100-ാം വാർഷികം സമസ്ത ആഘോഷിക്കുമ്പോ ആ 100-ാം വാർഷികത്തിന്റെ ആഘോഷവേളയിൽ ഇങ്ങനെ ഒരു സംഘടന തന്നെ ഭൂമുഖത്തില്ലാത്ത വിധം അത് തുടച്ചു നീക്കപ്പെടാൻ ആവശ്യമായ പ്രവർത്തനം ഏറ്റെടുക്കണം.
നമ്മളെ ഇല്ലാതാക്കാൻ പലരും ശ്രമിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100 വർഷം പിന്നിടുമ്പോ കാന്തപുരത്തിന്റെ സംഘടന ഈ ഭൂമിയിൽ ഉണ്ടാവുകയില്ല എന്ന് വളരെയധികം ആശിക്കുകയും ആഗ്രഹിക്കുകയും പ്രസ്താവിക്കുകയും ചെയ്ത ആളുകൾ, അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളൊക്കെ ഇന്നും ജീവിച്ചിരിപ്പുണ്ട് എന്നത് തന്നെയാണ്. നമ്മുടെ ഈ പ്രസ്ഥാനം ഇന്നും അജയ്യമായി മുന്നോട്ട് പോകുന്നു എന്നത് തന്നെയാണ്. ഇൻഷാ അള്ളാഹ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹത്തായ സമ്മേളനം, അതിന്റെ 100-ാം വാർഷികം ഇൻഷാ അള്ളാഹ്, അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ കേരളത്തിലെ മുസ്ലിമീങ്ങൾ അത് ആഘോഷിക്കും. എല്ലാവർക്കും ആഘോഷിക്കാം. ഇവിടെയുള്ള എല്ലാ സുന്നികൾക്കും സമസ്തയുടെ സമ്മേളനം ആഘോഷിക്കാൻ അവകാശമുണ്ട്. സമസ്തയുടെ പ്രചാരം സുന്നികളാണ്. ആരെയും അതിൽ നിന്ന് നമ്മൾ തടയേണ്ടതില്ല, പിന്തിരിപ്പിക്കേണ്ടതില്ല. എല്ലാവരും സമസ്തയുടെ വക്താക്കളാവട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇന്നലെ കൊല്ലത്ത് വെച്ച് സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ 70-ാം വാർഷികത്തിന്റെ പ്രഖ്യാപനം, പ്ലാറ്റിനം ഇയർ പ്രഖ്യാപിച്ചു. അൽഹംദുലില്ലാ, ഈ വരുന്ന ഡിസംബറിന്റെ അവസാനത്തിൽ തൃശൂരിൽ വെച്ച് SYSന്റെ 70-ാം വാർഷികത്തിന്റെ സമാപനം നടക്കുകയാണ്. ഞാനിത് പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നമ്മളെ കയ്യിൽ ഹക്കുണ്ടോ? ആ ഹക്കിനെ ഊതിക്കെടുത്താൻ ആര് ശ്രമിച്ചിട്ടും കാര്യമില്ല. ഹക്ക് നമ്മളെ കയ്യിലില്ലേ? എന്നാൽ ആ തരത്തിലുള്ള ഭീഷണികൾക്ക് മുമ്പിൽ, പ്രകോപനങ്ങൾക്ക് മുമ്പിൽ, പ്രലോഭനങ്ങൾക്ക് മുമ്പിൽ നമ്മൾ അസ്തമിച്ചു പോകും എന്നുള്ളത് ലോകത്തിന്റെ ചരിത്രമാണ്. എന്തുകൊണ്ടാണ് കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള, റഈസുൽ ഉലമയുടെ നേതൃത്വത്തിലുള്ള ഈ സാർത്ഥവാഹക സംഘം ഒരിക്കലും മങ്ങിപ്പോവാതെ ജ്വലിച്ചു നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ, മഹാന്മാരായ പണ്ഡിതന്മാര് മുഴുവനും നമ്മളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കുകയും നമുക്കാവശ്യമായ ഉപദേശങ്ങൾ നൽകുകയും നമുക്കാവശ്യമായ നേതൃത്വം നൽകുകയും ചെയ്തു. എന്തുകൊണ്ടാണ് അന്ത അലൽ ഹഖി? മഹാനായ താജുൽ ഉലമയുടെ വീട്ടിൽ മഹാനവറുകൾ വഫാത്താകുന്നത് വരെ അവരുടെ തലയുടെ മുകളിൽ അതാ ഒരു എഴുത്ത് നമുക്ക് കാണാൻ സാധിക്കും. എന്താണത്? അന്ത അലൽ ഹഖി എന്ന് അവിടെ നിന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മഹാനായ മടവൂർ ശൈഖുനാന്റെ സമീപത്ത് ചെന്നപ്പോ ഈ പ്രാസ്ഥാനിക രംഗത്തുണ്ടായ എതിർപ്പുകളും പ്രതിസന്ധികളും പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുന പറഞ്ഞു, തങ്ങളെ ഒരിക്കലും പതറേണ്ടതില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്മാർ എതിർപ്പുകൾക്കിടയിലാണ് ദീന് വളർത്തിയത്. മഹാന്മാരായ ഔലിയാക്കന്മാർ എതിർപ്പുകൾക്കിടയിലാണ് ദീന് വളർത്തിയത്. അതുകൊണ്ട് ഇന്ന് കേരളത്തിൽ ഹക്കായ ദീനിന്റെ ആ ഒരു നേതൃത്വം അവകാശവും നിങ്ങളുടെ കയ്യിലുണ്ട്. അന്ത അലൽ ഹഖി എന്ന് മഹാനവറുകൾ സർട്ടിഫിക്കറ്റ് കൊടുത്ത ആ വാചകം താജുൽ ഉലമ വഫാത്ത് വരെ സൂക്ഷിച്ചു വെച്ചിരുന്നുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ബുഖാരിമാരോട്, ഇവിടെ ഒരുമിച്ച് കൂടിയ പണ്ഡിതന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, നമ്മുടെ കയ്യിൽ ഹക്കുണ്ട്, നമ്മുടെ കയ്യിൽ ദീനുണ്ട്, നമ്മളാണ് സുന്നത്ത് ജമാഅത്തിന്റെ വക്താക്കളെന്ന് മനസ്സിലാക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കാരോടും എതിർപ്പില്ല. ഇങ്ങോട്ട് ആക്രമിച്ചവരോട്, ഇങ്ങോട്ട് കൊല നടത്തിയവരോട്, നമ്മുടെ സ്ഥാപനങ്ങളെ പൂട്ടിക്കാൻ ശ്രമിച്ചവരോട്, എല്ലാവരോടും നമുക്ക് പുഞ്ചിരി മാത്രമാണ് സമ്മാനിക്കാനുള്ളത്. അതായിരിക്കണം ഒരു ദാഴിയുടെ പ്രത്യേകത. ഒരു ദാഴിയെ സംബന്ധിച്ചിടത്തോളം നമുക്കെതിരാളികളില്ല. വിവരക്കുറവ് കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഏതോ ഒരു പ്രത്യേക സാഹചര്യത്തിന്റെ സമ്മർദ്ദത്താൽ നമുക്കെതിരെ അദ്ദേഹം തിരിഞ്ഞു എന്നല്ലാതെ ഒരു കാലഘട്ടത്തിലും നമ്മൾ അദ്ദേഹത്തെ ആജീവനാന്ത ശത്രുവായി കാണാൻ പാടില്ല. അയാളുടെ ഹിദായത്ത് ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഒരു ദായി ചെയ്യേണ്ട ഏറ്റവും വലിയ പ്രവർത്തനമെന്ന് ബുഖാരിമാരോടും എന്റെ പ്രിയപ്പെട്ട എല്ലാ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാരോടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനിയും നമുക്ക് മുന്നോട്ട് കുതിക്കണം, ഇനിയും നമുക്ക് ഒരുപാട് പ്രവർത്തിക്കണം. അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകും. കാലഘട്ടം മോശമാകുമ്പോ നമ്മൾ കാലഘട്ടത്തെ പഴിചാരാൻ പാടില്ല. ആ കാലഘട്ടത്തിലും ഈ ദീനിനെ നമ്മൾ പ്രകാശിപ്പിക്കുന്ന വഴിവിളക്കുകളായി മാറാൻ ശ്രമിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. 35 വർഷം പിന്നിടുമ്പോ ബുഖാരിക്ക് ഒരുപാട് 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 ചരിത്രങ്ങൾ ഇവിടെ പറയാനുണ്ട്. ബഹുമാനപ്പെട്ട തെന്നല ഉസ്താദ് കണ്ടമിടറിക്കൊണ്ടാണ് കഴിഞ്ഞ കാലഘട്ടത്തിന്റെ ചരിത്രമായി ഇറക്കിയത്. പൂച്ച മക്കളെ കൊണ്ടുപോകുന്നത് പോലെ നമുക്കൊരിഞ്ച് സ്ഥലമില്ലാത്ത കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്തെല്ലാം പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന ബിൽഡിങ്ങുകളും മനോഹരമായ ഈ ഒരു ക്യാമ്പസും ഇവിടെ കെട്ടിപ്പടുത്തത് എന്ന് പ്രിയപ്പെട്ട ബുഖാരിമാരും പ്രിയപ്പെട്ട പണ്ഡിതന്മാരും പ്രവർത്തകന്മാരും മനസ്സിലാക്കണം. നമ്മളെ മുമ്പിൽ ത്യാഗമാണ് നമുക്ക് ഏറ്റവും വലിയ ഊർജമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ത്യാഗത്തോടെ മുന്നോട്ട് പോയാൽ അള്ളാഹു നമുക്കെല്ലാം എളുപ്പമാക്കി തരും. അതാണ് ലോകത്ത് ഇസ്ലാമിന്റെ ചരിത്രം പഠിപ്പിക്കുന്നത്. പരിശുദ്ധമായ മദീനയിൽ ആദ്യമായി ഇസ്ലാം ഏറ്റെടുത്ത് പ്രവർത്തന രംഗത്തേക്ക് വന്നത് 6 ആളുകളായിരുന്നു.
ആ 6 ആളുകളാണ് ഹജ്ജിന്റെ വേളയിൽ ആദ്യമായി ഇസ്ലാം ഉൾക്കൊണ്ടത്. അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഅള് പറഞ്ഞു കൊടുത്തു. പിറ്റത്തെ വർഷം അവർ 12 ആളുകളായി, പിറ്റത്തെ വർഷം 70 ആളുകളായി. ആ 6 ആളുകൾ ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് നമുക്കുണ്ടാക്കാൻ കഴിയും.
അതുകൊണ്ട് നമ്മൾ വിമർശിക്കാൻ വേണ്ടി ജീവിക്കേണ്ടവരല്ല, നമ്മൾ തർക്കിക്കാൻ വേണ്ടി ജീവിക്കേണ്ടവരല്ല. മഹാനായ ഇമാം അബ്ദുൽ വഹാബ് ശഅ്റാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ, നീ വലിയ ആളായി എന്ന് വിചാരിച്ച് നടക്കല്ല. നീ വേണ്ടത് എന്താണ്? ഇന്നത്തെ കാലത്തൊരു മുസ്ലിമായി ജീവിക്കുക എന്നത് തന്നെ വളരെ പ്രയാസമുള്ള സംഗതിയാണ്. ഒരു ശരിയായ കാമിലായ മോമിനായി ജീവിക്കുക എന്നത് പിന്നെയല്ലേ. കാമിലായ മോമിനായി ജീവിക്കുമ്പോ അവർക്ക് വലിയ സ്ഥാനങ്ങൾ ഉണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികളിൽ നിന്ന് ഒരാളെ സംബന്ധിച്ച് സഅദ് റളിയല്ലാഹു അൻഹു, ഓ നബിയെ, ഞാൻ അദ്ദേഹത്തെ മോമിനായി മനസ്സിലാക്കുന്നു നിശ്ചയം, എന്തേ അദ്ദേഹത്തിന് കൊടുക്കാത്തത് എന്ന് ചോദിച്ചു. മറ്റുള്ളവർക്കൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. നബി തങ്ങൾ ആ സമയത്ത് പറഞ്ഞു, ഔ മുഅ്മിനൻ എന്നതിന് പകരം ഔ മുസ്ലിമൻ. നിങ്ങൾക്ക് മുസ്ലിം എന്ന് പറഞ്ഞൂടെ, മുഅ്മിൻ എന്ന് പറയാൻ നിൽക്കണോ? അതെന്തേ? മുഅ്മിൻ എന്ന് ശരിക്ക് പറയണമെങ്കിൽ, കാമിലായ മുഅ്മിനാണെന്ന് പറയണമെങ്കിൽ അതിന് വലിയ അറിവ് ലഭിക്കണ്ടേ? നിങ്ങൾക്ക് വഹിയൊന്നുമില്ലല്ലോ, നിങ്ങൾ എന്തിനാ അങ്ങനെ പറയുന്നത്? മുസ്ലിം എന്ന് പറഞ്ഞാ പോരെ. അപ്പൊ മുഅ്മിൻ എന്ന് പറയുന്ന പ്രയോഗം അത് വളരെ മഹത്വമുള്ളൊരു പ്രയോഗമാണ്. ആ പ്രയോഗം പ്രയോഗിക്കുന്നതിനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ തടസ്സം പറയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനം പറഞ്ഞു, ഓ സഅദേ, നിങ്ങൾ വിചാരിക്കണ്ട, ഞാൻ ഒരാൾക്ക് കൊടുക്കുന്നത് കൊണ്ട് അദ്ദേഹത്തോട് വലിയ താല്പര്യമാണ് എന്ന് വിചാരിക്കണ്ട, കൊടുക്കാത്ത ആളോട് എനിക്ക് താല്പര്യമില്ലെന്നും വിചാരിക്കണ്ട. ഞാൻ ചിലപ്പോൾ പലർക്കും കൊടുക്കുന്നത് അവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനായിരിക്കും, കൊടുക്കാതിരിക്കുന്നവരോട് എനിക്ക് കൂടുതൽ ചിലപ്പോൾ താല്പര്യമുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചു. അപ്പൊ യഥാർത്ഥ മുഅ്മിനാവുക എന്ന് പറയുന്നത് അത് തന്നെ വലിയ പ്രയാസമുള്ള ഒരു കാലമാണ് ഈ കാലം. മഹാനായ ഇമാം ശഅ്റാനി റളിയല്ലാഹു അൻഹു പറയാണ്, ഞാനൊരു ചെറിയ റിസാല എഴുതുന്നു. അത് എഴുതാനുള്ള കാരണം എന്താണ്? ഈ കാലഘട്ടത്തിൽ, ഈ കാലം എന്ന് വെച്ചാൽ മഹാനവറുകളെ കാലഘട്ടം, ആ കാലഘട്ടത്തിലുള്ള ചില ആളുകൾ അവർ വലിയ മഹാന്മാരാണെന്ന് നടിച്ചിങ്ങനെ പോവാണ്. അവർ വദ്ദഉൽ വിലായത്തുൽ കുബ്റാ, അവർ വലിയ ഔലിയാക്കളാണ് എന്ന് വാദിക്കുന്നു. ഏത് നിലക്ക്? വഹും അളല്ലു മിനൽ അൻആം, അവർ കന്നുകാലികളെക്കാൾ പിഴച്ചു പോയവരാണ്. അവരെ ധാരണ ഞങ്ങൾ ഔലിയാക്കളിൽ വലിയ പ്രമുഖനാണ് എന്നാണ്. പക്ഷേ കന്നുകാലികളെക്കാൾ അതിപ്പതിച്ചു പോയവരാണ്. കമാ സയുഫ്തഹു ലികുല്ലി ഫീ ഹാദിഹി റിസാല. എന്റെ ഈ ചെറിയ കൃതിയിൽ ഞാനത് ശരിക്കും വിശദീകരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഫസാറ മൻ അദിന ലഹു ശൈഖുൽ ഖാസിർ. എന്താ സംഭവിച്ചത് എന്നറിയോ? ചിലപ്പോ ഒരു ശൈഖാകാനൊന്നും യോഗ്യതയില്ലാത്ത ഒരാള് അദ്ദേഹത്തിന് സമ്മതം കൊടുക്കുന്നു. കുറച്ചാളെയും കൂട്ടിയിട്ട് ദിക്ർ ചൊല്ലാൻ. ഔ അദിന ലഹു ബിഅൻ യുലഖിന നാസ്, അല്ലെങ്കിൽ ആളുകൾക്ക് ത്വരീഖത്തിൽ കേച്ചേരാനുള്ള ദിക്ർ ചൊല്ലിക്കൊടുക്കാൻ സമ്മതം കൊടുക്കുന്നു. ആര്? അതിനർഹതയില്ലാത്തവർ. ഔലം യഅ്ദൻ ലഹു, അല്ലെങ്കിൽ ആരും സമ്മതമൊന്നും കൊടുത്തിട്ടില്ല, പിന്നെ അങ്ങനെ എനക്കൊരു ശൈഖാണല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ നടക്കുകയാണ്. വസമിഅ ഫീ ഖൽവതിഹി ഹാതിഫൻ മിൻ ജിന്നിൻ ഔ ശൈത്താനിൻ, ഒരു ജിന്നോ ശൈത്താനോ ശബ്ദിക്കുകയാണ്. ആ ശബ്ദം ഇയാൾ കേൾക്കുമ്പോ യളുന്നു അന്നഹു വലിയുൻ ലില്ലാഹി അസ്സ വജൽ, ഹാ ഞാൻ വലിയ വലിയായി, എനിക്കിതാ ശബ്ദം കേൾക്കുന്നു, ഞാൻ ദിക്ർ ചൊല്ലിക്കൊടുക്കാൻ ഓർഡർ കിട്ടിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. ഫയജ്മഉ ലഹു ജമാഅത്തൻ മിനൽ അവാമി മിൻ അഹ്ലി സ്സനാഇ വഗൈരിഹിം. അങ്ങനെ കുറച്ച് ജോലിക്ക് പോകുന്ന പണിക്കാരെയും കുറച്ച് കൃഷിക്ക് പോകുന്ന കർഷകരെയും ഒക്കെ ഒരുമിച്ച് കൂട്ടി ഫതാറത്തൻ യജ്ലിസു ഫീ ബലദിഹി, നാട്ടിൽ തന്നെ ദിക്ർ തുടങ്ങുകയാണ്. വതാറത്തൻ യതൂഫുൽ ബിലാദ്, ചിലപ്പോ നാടൊട്ടാകെ കറങ്ങിയിട്ട് ദിക്ർ സ്ഥാപിക്കുകയാണ്. വയുകല്ലിഫുൽ ഇബാദ ഫീ ഹാദിഹിൽ അയ്യാമിൽ ഖദ്റത്തിൻ നകിദത്തി അലൽ ഖാസി വൽ ആം. പണ്ഡിതന്മാർക്കടക്കം വലിയ കലക്കം വന്നുപോയ ഈ കാലഘട്ടത്തിൽ അദ്ദേഹം കുറെ പരിപാടി അത് ചൊല്ലണം ഇത് ചൊല്ലണം എന്ന് പറഞ്ഞു കൊടുക്കാൻ. വമാ ഹാദാ യദ്ദഇ, ദിക്ർ എന്തെങ്കിലും നല്ല പറഞ്ഞു കൊടുക്കുന്നതല്ലല്ലോ പ്രശ്നം. അതോടുകൂടെ അദ്ദേഹം വാദിക്കുകയാണ്, അന്നഹു ഖായിമുൻ ഫിൽ ഖൽഖി മഖാമ നബിയിഹിം സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിന്റെ സ്ഥാനത്തുള്ള ഖലീഫയാണ് ഞാൻ എന്ന് വാദിക്കുകയാണ്. വകഫാ ബിദാലിക കുഫ്റൻ വജഹലൻ വസൂഅ അദബ്. ഈ ഒരൊറ്റ ഞാൻ ശൈഖാണെന്ന് വാദിച്ചുകൊണ്ടുള്ള ഇത്തരം പരിപാടിയുണ്ടല്ലോ, അത് മാത്രം മതി കുഫറിന്, ഈമാൻ തെറ്റിപ്പോകാൻ അത് മതി, വജഹലൻ വിവരക്കേടിന് അത് മതി, വസൂഅ അദബിൻ അദബ് കേടിനത് മതി. വൈനൽ മഖാമു മിനൽ മഖാം. മഹാനായ അൽ ഗൗസുൽ അഅ്ലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി, സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ, അഹ്മദുൽ ബദവി, ഇബ്രാഹിം അദ്ദസൂഖി, അബുൽ ഹസൻ ശാദിലി, ഇങ്ങനെ തുടങ്ങിയുള്ള വലിയ വലിയ മഹാന്മാരുണ്ട്. അവരുടെ സ്ഥാനവും ഈ ശൈഖ് വാദികളുടെ സ്ഥാനവും എവിടെ കിടക്കുന്നു മക്കളെ? വൈനൽ മലായികത്തു മിനശയാത്തീൻ.
മലക്കുകളുടെ സ്ഥാനവും ശൈത്താന്മാരുടെ സ്ഥാനവും എവിടെ കിടക്കുന്നു? മഹാനായ ഇമാം ശഅറാനി റളിയല്ലാഹു അൻഹു പറയാണ്, അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള സ്ഥാനമാനം കൊതിച്ച് എന്തെല്ലാമോ വാദിച്ച് മഹാന്മാരായ പണ്ഡിതന്മാരെ ഇകഴ്ത്തി പണ്ഡിതന്മാര് നേതൃത്വം കൊടുക്കുന്ന സംഘടനകളെ അതിൽ നിന്ന് ചെറുപ്പക്കാരെ അല്ലാത്തവരെ അകറ്റിക്കളയാൻ വേണ്ടിയുള്ള ദുർമന്ത്രണങ്ങൾ നടത്തുന്നവരെ പിന്തുടർന്ന് നമ്മൾ ആഖിറം നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ ദീനീ ചലനങ്ങൾ നിർത്തിക്കളയരുത്. വളരെ ശ്രദ്ധാപൂർവം ഇക്കാര്യം വളരെ നന്നായി നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതേ ഖുർആനിൽ നിങ്ങൾ കണ്ടില്ലേ, ആദ്യം തന്നെ കാണുന്ന സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയാണ്. അതിലുള്ള ദുആ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, മഹാന്മാരെ വഴിയിലായി നമ്മളെ നടത്തിത്തരണമെന്ന് റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ അതിന്റെ അവസാനത്തിലുള്ള സൂറത്തോ, പരിശുദ്ധ ഖുർആനിലെ അവസാനത്തെ സൂറത്തോ, അത് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. മനുഷ്യന്റെ മനസ്സിൽ ദുർമന്ത്രണങ്ങൾ ഇട്ട് കൊടുക്കുന്ന, സംശയം ജനിപ്പിക്കുന്നവരിൽ കാവൽ ചോദിക്കുന്ന സൂറത്താണ്. ആരാണത്? മിനൽ ജിന്നത്തി വന്നാസ്. ജിന്നുകളും മനുഷ്യന്മാരും ആ പ്രവർത്തന രംഗത്തുണ്ട്. ജനങ്ങളെ മനസ്സിൽ സംശയങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ട്. ഓ സുഹൃത്തുക്കളെ, മഹാനായ താജുൽ ഉലമ, മഹാനായ കണ്ണിയത്ത് ഉസ്താദ്, അതേ മഹാന്മാരായ പണ്ഡിതന്മാര് പലരും പലരും നമ്മൾ കണ്ടു. എത്ര വലിയ ആലിമായിരുന്നു ബഹറുൽ ഉലൂം ഓക്കെ ഉസ്താദ്. അവിടുത്തെ വലിയ ബഹർ പോലത്തെ പണ്ഡിതന്മാരായ ശിഷ്യന്മാർ, അവരുടെ ഉസ്താദ് സദഖത്തുള്ള മുസ്ലിയാർ, അതേപോലെ തന്നെ അഹമ്മദ് കോയ ശാലിയാത്തി, ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ നവറല്ലാഹു മർക്കദഹും, അങ്ങനെ എത്ര എത്ര ആലിമീങ്ങളാണ്. ആ ആലിമീങ്ങളാരും ഞാനൊരു വലിയ ശൈഖാണെന്നും പറഞ്ഞ് ഇരുന്ന് സുബ്ഹാനല്ലാഹ് മറ്റുള്ള ആലിമീങ്ങളെ ഗീബത്ത് പറയാനിരുന്നിട്ടുണ്ടോ? ഏതെങ്കിലും പണ്ഡിതനെ ചീത്ത വിളിച്ചിട്ടുണ്ടോ? നിസ്സാരപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ലെന്ന് മാത്രമല്ല, അവരെ ജീവിതം മുഴുക്കെ ദീനുൽ ഇസ്ലാമിവിടെ നിലനിർത്താൻ ഭദ്രമായ സംഘടനാ സംവിധാനം വേണമെന്ന് ചിന്തിച്ച് അവരെ പ്രായകാലത്തും അവരോടി നടന്ന് പ്രവർത്തിച്ചില്ലേ? താജുൽ ഉലമ എത്ര പ്രായമുള്ള സമയത്താണ് സുന്നത്ത് ജമാഅത്തിന്റെ സംഘടന നിലനിർത്താൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തിച്ചത്. അവരെക്കാളൊക്കെ വിവരമുള്ള ആരാണ് ഇപ്പോഴുള്ളത്?